അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളാരും അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് നിരാശരായി പോകരുത്. പടച്ചവന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശ നിരാശരായി പോകരുത്. മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ ഖുർആൻ ഉൾക്കാഴ്ചയോടെ കണ്ടവർ, അവർ പറഞ്ഞു തരുന്ന അമലുകൾ നമ്മൾ ചെയ്യുമ്പോൾ പടച്ചവനെ എനിക്ക് നീ തരുമോ ഇല്ലയോ, എന്റെ മുറാദുകൾ ഹാസിലാകുമോ ഇല്ലയോ നിങ്ങൾ സംശയിക്കരുത്. അള്ളാഹുവിന്റെ ഖുർആൻ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ, ഇതെല്ലാം വളരെ വിലപിടിപ്പുള്ളതാണ്. അത് എങ്ങനെ അമൽ ചെയ്യണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലൂടെ നമ്മൾ അമൽ ചെയ്യുമ്പോൾ നമ്മൾ നിരാശരായി പോകരുത്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ കുദ്റത്തുകളും എല്ലാം ഈ ഭൂമിയിൽ ലോകത്ത് വെച്ച് ഏറ്റവും വലുതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടും അള്ളാഹുവിന്റെ കുദ്റത്തിനെ തൊട്ടും നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. ഒരു മഹാനുണ്ടായിരുന്നു, വലിയ ഹാഫിളായിരുന്നു, പരിശുദ്ധ ഖുർആൻ ഹിഫ്ള് പഠിച്ച സൂക്ഷ്മതയുള്ള ഒരു രാജകുമാരനായിരുന്നു മഹാനായ അൻഫദി റഹിമഹുല്ലാഹ്. അങ്ങനെ വലിയ ഒരു രാജാവായിരുന്നു മഹാനവറുകൾ. പരിശുദ്ധ ഖുർആൻ പഠിച്ച സൂഫിയായിരുന്നു. തന്റെ കൊട്ടാരത്തിന്റെ മുകളിൽ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരായത്ത് ഇങ്ങനെ കടന്നു വരികയാണ്. എന്താണ് ആയത്ത്? ആയത്തിനകത്ത് പറയുന്നത്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് രാജാധികാരം നൽകും, അള്ളാഹു ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ നിന്ന് രാജാധികാരം എടുത്തു കളയും. അപ്പൊ ഈ മനുഷ്യനിങ്ങനെ ചിന്തിച്ചു പോയി, പടച്ചവനെ, സർവ്വ സൗകര്യങ്ങളുമുള്ള ഭരണാധികാരിയാണ് ഞാൻ, ഏഴ് രാജ്യങ്ങൾ ഭരിക്കുന്ന ഭരണാധികാരിയാണ്, എന്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് പടച്ചവനെ നീ രാജാധികാരം എടുത്ത് കളയുന്നത്? അൻഫദി റഹിമഹുല്ലാഹ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, രാജാവാണ്, സർവ്വാധികാരങ്ങളുമുണ്ട്, മുഴുവൻ പട്ടാളക്കാരും മുന്നിലും പിന്നിലുമുണ്ട്. കൊട്ടാരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണ് അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പലരും ചിന്തിക്കുക, എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ വന്നല്ലേ, എങ്ങനെ പോകുന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അതുപോലെ മഹാനവറുകളൊന്ന് ചിന്തിച്ചു പോയതാണ്. പെട്ടെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊട്ടാരമുറ്റത്തൊരു ശബ്ദം കേൾക്കുകയാണ്. ഉടൻ തന്നെ ഭൃത്യൻ വന്നിട്ട് പറയുന്നല്ലയോ മഹാനവറുകളെ, കൊട്ടാരമുറ്റത്തൊരു വലിയ പുലിയിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അൻഫദി റഹിമഹുല്ലാഹ് അദ്ദേഹം ചോദിക്കുകയാണ്, അതെന്തിനാ, അതെന്താണ് കുഴപ്പം, അതിനെ നേരിടാൻ പട്ടാളക്കാരുണ്ടല്ലോ. അപ്പൊ ആ വന്നയാള് പറയുകയാണ്, ആ പട്ടാളക്കാർ ഭയന്ന് പോയി ഓടിപ്പോവുകയായി, അവരെല്ലാം പേടിച്ചോടിപ്പോയി. ആ പുലിയെ കണ്ട്, ആ പുലിയുടെ ആക്രമണം ഭയന്നിട്ടവരെല്ലാം വിരണ്ട് ഓടിപ്പോയി. ഉടൻ തന്നെ മഹാനായ അൻഫദി റഹിമഹുല്ലാഹ് റഹിമഹുല്ലാ തന്റെ ഉറയിലുള്ള വാളെടുത്തുകൊണ്ട് നേരെ ആ പുലിയുടെ മുന്നിലേക്ക് ചാടുകയാണ്. ഉമ്മ വിളിച്ചു പറയുന്നു, മകനെ നീ പോകൽ, അപകടമാണ്. അൻഫദി റഹിമഹുല്ലാ ഒരു കുതിരയെ കൊണ്ടുവരാൻ പറഞ്ഞു. ഈ സമയത്തിനുള്ളിൽ പുലിയങ്ങ് പുറത്തുപോയി. അൻഫദി റഹിമഹുല്ലാ ഒരു സ്പീഡുള്ള ഒരു കുതിരയെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ കുതിരയുടെ കുതിരയുടെ മുകളിൽ നിന്നുകൊണ്ട് മഹാനവറുകൾ ഈ പുലിയെ ലക്ഷ്യം വെച്ച് ഓടുകയാണ്. അപ്പൊ രണ്ടുപേരും ഓടിപ്പോവുകയാണ്. പുലിയും ഓടുന്നു, മഹാനവറുകളും ഓടുകയാണ്. പുലിയെ പിടിക്കാനായി അൻഫദി റഹിമഹുല്ലാ അദ്ദേഹം പുലിയുടെ പിറകെ ഓടുകയാണ്. അദ്ദേഹം ഞാൻ പറഞ്ഞ കൊട്ടാരത്തിന്റെ മുകളിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഖുർആൻ ഹിഫ്ള് പഠിച്ച മനുഷ്യനാണ്. എപ്പോഴും ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് മഹാനവറുകൾ കൊട്ടാരത്തിന്റെ മുകളിൽ കുളിക്കാൻ വേണ്ടിയിട്ടൊരു തോറത്തും ഉടുത്തുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെ വരുന്നത്. അതേ വേഷത്തിലാണ് മഹാനവറുകൾ പുലിയെ പിടിക്കാൻ വേണ്ടി പുലിയുടെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി അദ്ദേഹത്തിന്റെ രാജ്യം കടന്നു മറ്റൊരു രാജ്യത്ത് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ ഒരു വനത്തിലൂടെ പോയപ്പോൾ പുലി അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. അദ്ദേഹം ഭയന്നുപോയി, പടച്ചവനെ, പുലി എങ്ങോട്ട് പോയി, എനിക്ക് പുലിയെ പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അള്ളാഹു വിധിച്ചത് ഭൂമിയിൽ നടന്നു. ആ മനുഷ്യൻ മഹാനായ അൻഫദി റഹിമഹുല്ലാ അല്പം വിശ്രമിക്കുകയാണ്. വിശ്രമിച്ചിട്ട് ഇനി എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്നുള്ള നിലയിൽ മഹാനവറുകൾ അല്പം വിശ്രമിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എപ്പോഴും ഉറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, ആ മഹാനായ അൻഫദി റഹിമഹുല്ലാ മറ്റൊരു രാജ്യത്താണ്. ആ രാജ്യത്തൊരു സംഭവം നടക്കുകയാണ്. ആ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മകളുടെ വിവാഹത്തിന് സൂക്ഷിക്കപ്പെട്ട മുതലുകൾ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഉടൻ തന്നെ ആ രാജ്യത്തുള്ള പട്ടാളക്കാരന്മാർ കള്ളനെ പിടിക്കാനായി അവരും ഇറങ്ങുകയാണ്. മഹാനായ അൻഫദി റഹിമഹുല്ലാ ഒരു കാട്ടിൽ കിടന്നുറങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആ കള്ളന്മാർ ഈ മുതല് ഈ അൻഫദി റഹിമഹുല്ലാ ഉറങ്ങുന്ന ഭാഗത്ത് ഉപേക്ഷിച്ചിട്ട് പോയി. ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ, ആ രാജ്യത്തിന്റെ കാവൽക്കാർ, പട്ടാളക്കാർ ഈ മുതല് തേടി വന്നപ്പോൾ അൻഫദി റഹിമഹുല്ലയുടെ അടുത്ത് കിടക്കുന്നു ആ മുതൽ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നോക്കണം. മഹാനവറുകളോട് വിശ്രമിക്കുമ്പോൾ അല്പം മുമ്പായിട്ട് ആ തൊണ്ടി മുതൽ കിട്ടുകയാണ്. പട്ടാളക്കാർ ആ തൊണ്ടി മുതലും എടുത്തുകൊണ്ട് വരുമ്പോൾ അൻഫദി റഹിമഹുല്ലാ മഹാനവറുകൾ വിശ്രമിക്കുകയാണ്. തട്ടി ഉണർത്തി, എടാ കള്ള, നീ രാജാവിന്റെ രാജകൊട്ടാരത്തിൽ മുതൽ മോഷ്ടിച്ചു കൊണ്ടുവന്ന് കിടന്നുറങ്ങുകയാണോ എന്ന് പറഞ്ഞ് പട്ടാളക്കാർ അദ്ദേഹത്തെ പിടിക്കുകയാണ്. മഹാനായ അൻഫദി റഹിമഹുല്ല പറയുകയാണ്, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാനൊരു സൂചി പോലും മോഷ്ടിച്ചിട്ടില്ല. ഞാൻ ഏഴ് രാജ്യങ്ങളുടെ ഭരണാധികാരിയാണ്. ഈ സമയത്ത് ആ പട്ടാളക്കാർ കളിയാക്കുകയാണ്, നീ ഭരണാധികാരിയായിട്ടൊരു തോർത്തെടുത്തു കൊണ്ടിട്ടാണോ ഈ ഏഴ് രാജ്യങ്ങൾ നീ ഭരിക്കുന്നതെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആ പട്ടാളക്കാർ മർദ്ദിച്ചു. അങ്ങനെ മർദ്ദിക്കുമ്പോൾ മഹാനായ അൻഫദി റഹിമഹുല്ല പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ രാജാവിനെ എന്നെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു, അതുവരെ നിങ്ങൾ എന്നെ മർദ്ദിക്കല്ലേ എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മഹാനായ അൻഫദി റഹിമഹുല്ല കള്ളനാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ പട്ടാളക്കാർ പിടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകുകയാണ്. പോയിട്ട് അവിടെ ചെന്ന് രാജാവിനോട് പറയുകയാണ്, ആ മോഷ്ടിച്ച മോഷ്ടാവിനെ പിടിച്ചു എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ രാജാവ് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലിന്റെ ദീനനുസരിച്ച് മോഷ്ടിച്ചവന്റെ കൈ മുറിക്കാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ എന്റെ വിശാലമായ ചരിത്രമാണ്. മഹാനായ അൻഫദി റഹിമഹുല്ലയുടെ കരങ്ങൾ മുറിക്കപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം അന്നേരവും പറഞ്ഞു, നിങ്ങളുടെ രാജാവിനെ ഒന്ന് കാണിച്ചു തരണേ. പക്ഷേ അവര് തയ്യാറായില്ല. അങ്ങനെ ശിക്ഷ നടപ്പാക്കി. മഹാനായ അൻഫദി റഹിമഹുല്ലയുടെ കരങ്ങൾ അവര് മുറിക്കുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഹാനായ അൻഫദി റഹിമഹുല്ലയുടെ അവിടുത്തെ രാജാവ് കണ്ടിട്ടില്ല. ആ രാജാവിന്റെ മകളെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഈ അൻഫദി റഹിമഹുല്ലാക്ക് വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്, നോക്ക്, അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ അവിടുത്തെ രാജാവിന്റെ മകളെ ഈ അൻഫദി റഹിമഹുല്ലാക്ക് വേണ്ടിയിട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ അവർ പരസ്പരം കണ്ടിരുന്ന എങ്കിൽ അവർ വേർതിരിച്ചറിഞ്ഞേനെ. ഈ പ്രപഞ്ചത്തിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. ഒരു സൂചി ചലിച്ചാലും ഒരു തുള്ളി വെള്ളം ഭൂമിയിൽ വീണാലും അള്ളാഹുവിന്റെ കുതിരത്ത് കൊണ്ടിട്ട് മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അൻഫദി റഹിമഹുല്ലാഹ് ദുആ ചെയ്യുമായിരുന്നു, പടച്ചവനെ, ഒരായത്തിന്റെ ആ ആയത്തിൽ ഞാൻ സംശയിച്ചത് കൊണ്ടിട്ടാണ് എനിക്ക് ഇത്രയും പ്രയാസങ്ങൾ വന്നത്. എന്നെ നീ ആഖിറത്തിലേക്ക് ആ ശിക്ഷ മാറ്റല്ല പടച്ചവനെ, ഈ പ്രപഞ്ചത്തിൽ വെച്ച് നീ ആക്കണേ എന്ന് മഹാനവറുകൾ ദുആ ചെയ്യുമായിരുന്നു. ഏതാണ് ആയത്ത് ഞാൻ പറഞ്ഞു? അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം കൊടുക്കും, അവൻ രാജാവാക്കും, അവൻ ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ നിന്ന് രാജാധികാരം എടുത്തു കളയും എന്നുള്ള പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് മഹാനവറുകൾ ഓതി വന്നപ്പോൾ സംശയിച്ചു പോയി, എങ്ങനെ എന്റെ രാജാധികാരം പോവും? പക്ഷെ ഇന്ന് മഹാനവറുകൾ കൈ മുറിക്കപ്പെട്ടു, ജയിലിന്റെ ഉള്ളിലാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, വിശാലമായ ചരിത്രം ഞാൻ ചുരുക്കി പറയട്ടെ.
അവിടുത്തെ രാജാവ് അദ്ദേഹത്തിനൊരു മകളുണ്ടായിരുന്നു. മകളെ വിളിച്ചിട്ട് പറയുകയാണ്, എന്റെ പൊന്നുമകളെ, നിനക്ക് ഞാൻ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഏഴ് രാജ്യങ്ങളുടെ അധിപനായ രാജാവായ മഹാനായ നിന്റെ വരൻ മഹാനായ മഹ്മൂദുൽ അൻഫദി റഹിമഹുല്ലാ അദ്ദേഹമാണ്. അതുകൊണ്ട് നീ പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കണം, നീ കാണാതെ പഠിക്കണം. അദ്ദേഹവും ഒരു ഹാഫിളാണ്. ചുരുക്കി പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മകൾ പറയുന്നു, പിതാവേ, നിങ്ങൾ ഉറപ്പിച്ചു വെച്ച ആ വ്യക്തിയെ എനിക്കിഷ്ടം തന്നെയാണ്, പക്ഷേ ഖുർആൻ ഞാൻ എങ്ങനെയാണ് ഹിഫ്ളാക്കുന്നത്, ഞാനത് കാണാതെ പഠിക്കുന്നത് എങ്ങനെയാണ്? ചുരുക്കി പറഞ്ഞാൽ ആ രാജാവ് ഒരു ഗുരുവര്യനൊരു ഉസ്താദിനെ തന്റെ മകൾക്ക് ഖുർആൻ കാണാതെ പഠിക്കുവാൻ കാണാതെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കുകയാണ്. അങ്ങനെ നിയോഗിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ ഉസ്താദ് എന്ന് വന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു, പോകുന്നു. പോകുന്ന വഴിക്കാണ് ജയിലുള്ളത്. ആ ജയിലിൽ നിന്ന് മനോഹരമായ ഒരു ഖുർആൻ കേൾക്കുകയാണ്. ഉസ്താദ് ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുന്നു. സുബ്ഹാനല്ലാഹ്, എത്ര മനോഹരമായി എത്ര മനോഹരമായാണ് അല്ലാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്നത്. അങ്ങനെ ആ ഉസ്താദ് എന്നും ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അങ്ങനെ ഉസ്താദ് വരുമ്പോഴൊക്കെ ഇദ്ദേഹം ഖുർആൻ ഓതാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉസ്താദിന് മനസ്സിലായി, സുബ്ഹാനല്ലാഹ്, ഈ ജയിലിൽ കിടക്കുന്ന വ്യക്തി ഒരു കള്ളനല്ലെന്ന് ഉസ്താദിന് ഇങ്ങനെ മനസ്സിലായ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളനല്ലെന്തായാലും പക്ഷേ ഈ ഉസ്താദ് എങ്ങനെ ചെന്ന് രാജാവിനോട് പറയും? ആ രാജാവിന്റെ മകളെ പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിപ്പിക്കുന്ന ഗുരുവര്യരാണ്. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി ഏതോ ഒരു നിരപരാധിയാണ് ഈ ജയിലിലുള്ളത്, അത് ഉറപ്പ് തന്നെയാണ്. അങ്ങനെ ഈ ജയിലിൽ കിടക്കുന്ന വ്യക്തിയുടെ പരിശുദ്ധ ഖുർആൻ പാരായണം കേട്ടതിന് ശേഷം ഉസ്താദ് എന്നും ആ രാജാവിന്റെ മകളെ പഠിപ്പിക്കാൻ പോകുമ്പോൾ പലപ്പോഴും താമസിച്ചു പോകാറുണ്ട്. അങ്ങനെ ഈ കുഞ്ഞു ചോദിച്ചു, ഉസ്താദ്, നിങ്ങളെന്തിനാ ഇന്ന് ഈ താമസിച്ചു വരുന്നത്? ഞാൻ നിങ്ങളെക്കാത്ത് നേരത്തെ വന്നിരിക്കുമല്ലോ. അവസാനം ഉസ്താദ് കാര്യങ്ങൾ പറയുന്നു, ഞാനിങ്ങനെ വരുമ്പോൾ ആ ജയിലിന്റെ ഭാഗത്ത് വരുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നു, ഞാനത് കേട്ടങ്ങ് നിന്ന് പോകും, അതുകൊണ്ടാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഈ മകള് പറയുകയാണ്, രാജാവിന്റെ മകള് പറയുകയാണ്, എന്നാൽ ഉസ്താദിനി മുതൽ വരണ്ട, ആ ജയിലിൽ കിടക്കുന്നയാൾക്ക് അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ അറിയാമല്ലോ, അയാൾ നിരപരാധിയായിരിക്കാം. ചുരുക്കി പറഞ്ഞാൽ മകള് വാശി പിടിക്കുകയാണ്. പിതാവായ രാജാവിന്റെ മുമ്പിൽ മകള് വാശി പിടിക്കുന്ന അവസാനം ഈ രാജാവ് അതിന് തയ്യാറാവുകയാണ്. എന്നാലും ആ രാജാവിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഈ കള്ളനെ കൊണ്ട് എന്തിനാണ് എന്റെ കുഞ്ഞിനെ പഠിപ്പിക്കുന്നത്? ഈ മകളുടെ വാശിയുടെ മുമ്പിൽ രാജാവ് ആ രാജ്യത്തിന്റെ ഭരണാധികാരി തോക്കുകയാണ്. അങ്ങനെ ഗുരുവായിട്ട് ഈ ജയിലിൽ കിടക്കുന്ന മഹാനായ മഹ്മൂദുൽ അൻഫദി.
റഹിമഹുല്ലാഹയെ ഗുരുവായിട്ടവർ തേടുകയാണ്. വിശാലമായ ചരിത്രം ഒരുപാട് പറയാനുണ്ട് സഹോദരങ്ങളെ, ചുരുക്കി പറയുകയാണ്. അങ്ങനെ ഈ മകൾ, രാജാവിന്റെ മകൾ ഗുരുവായി എന്നും പട്ടാളക്കാർ അകമ്പടിയോടുകൂടി ജയിലിൽ കിടക്കുന്ന മഹ്മൂദുൽ അൻഫദി റഹിമഹുല്ലാഹയുടെ അടുക്കൽ വന്ന് ഖുർആൻ പഠിച്ചു പോകുകയാണ്. ഒരു ദിവസം ഇങ്ങനെ ഖുർആൻ ഓതുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ഒരായത്തെത്തിയപ്പോൾ ബോധം കെട്ട് വീഴുകയാണ്. തന്റെ ബോധം അങ്ങ് നഷ്ടപ്പെട്ടു പോയി. ഉടൻ തന്നെ ആ രാജാവിന്റെ മകൾ ആ മനുഷ്യന്റെ മുഖത്ത് വെള്ളം തളിച്ചുണർത്തുകയാണ്. അപ്പാ രാജാവിന്റെ മകൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ആയത്ത് ഓതിയപ്പോൾ എന്തിനാണ് ബോധം കെട്ട് വീണത്? ആ സമയത്ത് ആ മഹാനായ മഹ്മൂദുൽ അൻഫദി റഹിമഹുല്ലാഹ് പറയുകയാണ്, ഞാൻ എന്റെ ബോധം നഷ്ടപ്പെട്ടു പോകാനൊരു കാരണമുണ്ട്. ഈ ആയത്ത് ഓതിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ സംശയിച്ചു പോയി. ആ ഒരൊറ്റ കാരണത്താലാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് മഹാനവറുകൾ പറയുകയാണ്. അതുകൊണ്ട് ഈ വിഷയം നീ ആരോടും പറയരുത്, നിന്റെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കണേ. അങ്ങനെ വിശാലമായ ചരിത്രം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ മകൾ പറയാനായി രാജാവിനോട് പറയണമെന്നുള്ള ഉറപ്പോടുകൂടി ഇരുന്നപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, നീ പറയരുത്, എനിക്ക് വാക്ക് തന്നതാണ്. ചുരുക്കി പറയട്ടെ സഹോദരങ്ങളെ, അങ്ങനെ മകൾ പിതാവിനോട് വാശി പിടിക്കുകയാണ്, ആ ജയിലിൽ കിടക്കുന്നയാളിനെ തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന്. ചുരുക്കി പറഞ്ഞാൽ ആ പിതാവിന് വിഷമവും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മകളുടെ വാശിയുടെ മുമ്പിൽ പിതാവും തകർന്നു പോവുകയാണ്, തളർന്നു പോവുകയാണ്. അവസാനം വിവാഹ ഡേറ്റ് നിശ്ചയിച്ചു. മഹാനായ ജയിലിൽ കിടന്നുകൊണ്ട് മഹാനായ മഹ്മൂദുൽ അൻഫദി റഹിമഹുല്ലാഹ് ദുആ ചെയ്യുന്ന, പടച്ചവനെ, നാളെ എന്റെ വിവാഹമാണ്, ഞാനൊരു കള്ളനായി കൈ മുറിക്കപ്പെട്ടവനായി ഞാൻ വിവാഹ സദസ്സിൽ ഒരു കാരണവശാലും നീ എന്നെ എത്തിക്കല്ലേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഒരു മുട്ടുസൂചി പോലും മോഷ്ടിച്ചിട്ടില്ല. മഹാനവറുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആ അല്ലാഹു സ്വീകരിക്കുകയാണ്. അന്ന് രാത്രി മഹാനവറുകൾ കിടന്നുറങ്ങുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ വന്ന് കരങ്ങൾ പിടിക്കുകയാണ്. കരങ്ങൾ പിടിച്ചപ്പോൾ രണ്ട് കരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പഴയതുപോലെ തന്നെയാക്കി. പിറ്റേന്ന് രാവിലെ പട്ടാളക്കാർ വന്ന് നോക്കുമ്പോൾ കൈമുറിക്കപ്പെട്ടയാളിന്റെ രണ്ട് കരങ്ങളുണ്ട്. അവർ പേടിച്ചുപോയി. പെട്ടെന്ന് തന്നെ രാജാവിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്, കാര്യങ്ങൾ പറയുകയാണ്. രാജാവ് വന്ന് നോക്കിയപ്പോൾ അൽഹംദുലില്ലാ, പടച്ചവനെ, നിങ്ങൾ എനിക്ക് മാപ്പ് തരണം, നിങ്ങൾ ഏഴ് രാജ്യങ്ങളുടെ ഭരണാധികാരിയായിരുന്നു, ഇവിടെ നമുക്കൊരു തെറ്റുപറ്റിപ്പോയി, എനിക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ രാജാവാ മഹാനായ മഹ്മൂദുൽ അൻഫദി റഹിമഹുല്ലാഹ്.
അള്ളയോട് മാപ്പപേക്ഷിക്കുകയും തന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇത് ചരിത്രം ഞാൻ പറഞ്ഞത്. നമ്മൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് കുതിരത്തിനെ തൊട്ട് നിരാശരായി പോകരുത്. എനിക്കങ്ങനെ ഉണ്ടാകുമോ, എനിക്കങ്ങനെ കിട്ടുമോ എന്നൊന്നും നമ്മൾ ചിന്തിച്ചു പോകരുത്. എന്റെ റബ്ബ് എനിക്ക് തരും, എന്റെ അള്ളാഹു എനിക്ക് തരും. അവൻ ഈ ഭൂമിയിൽ എന്ത് നിശ്ചയിച്ചാലും രാജാവിന്റെ അധികാരം അവൻ നിശ്ചയിച്ചാൽ എടുത്തു കളയും. ഒരു മനുഷ്യനെ രാജാവാക്കാനും രാജാവിന്റെ അധികാരം എടുത്തു കളയാനും അവന് മാത്രമാണ് കഴിയുന്നത്. അപ്പൊ ഈ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് അള്ളാഹുവിൽ അടിയുറച്ചൊരു വിശ്വാസം നമുക്ക് വേണം. എല്ലാം എന്റെ റബ്ബാണ്, ഈ പ്രപഞ്ചത്തിലെല്ലാം നടത്തുന്നവൻ അവനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നൊരു വിഷയം, മഹത്തുക്കൾ പറയുന്നു, നമ്മുടെ ഭവനങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംശയ രോഗങ്ങൾ അല്ലെ? ഒന്ന് രണ്ട് പേര് നമ്മളോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും തങ്ങളെ സംശയിക്കുകയാണ്. അത് പിശാചിൽ നിന്നുള്ളതാണ്, അത് ശൈത്താന്റെ ഷർറിൽപ്പെട്ടതാണ്. അങ്ങനെയുള്ള വീട്ടിൽ അതുപോലെ തന്നെ കലഹങ്ങൾ, സിഹർ, കണ്ണേർ, ഇടങ്ങേറുകൾ എന്നിവയെല്ലാം നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് അപ്പൊ നമ്മുടെ ചില ഭവനങ്ങളിൽ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും ഭർത്താവ് ഭാര്യയും സംശയിക്കുന്ന ചില ഭവനങ്ങളുണ്ട്. അതിൽ നിന്നൊരുപാട് വിഷയങ്ങളുണ്ടാകാം. അത് പിശാചിന്റെ ഷർറിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിഹറുകൾ കൊണ്ടും കണ്ണേറുകൾ കൊണ്ടും കമ്പേറുകൾ കൊണ്ടും കൂടോത്രങ്ങൾ കൊണ്ടും മാരണങ്ങൾ കൊണ്ടും നമ്മുടെ ഭവനങ്ങളിൽ പ്രശ്നങ്ങൾ എന്നും പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ അത് ഒരു രോഗമാണ്. ആ രോഗത്തിനുള്ളൊരു ചികിത്സ എന്താണ്? മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു. ആ രോഗത്തിനുള്ള ചികിത്സ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നു. ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ കൃത്യമായിട്ട് നമ്മൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ശരീരം കേൾക്കത്തക്ക രീതിക്ക് വീട്ടിന്റെ നാല് മൂലകളിലും ആയത്തുൽ കുർസി ഓതി നമ്മൾ ഊതണം. ആയത്തുൽ കുർസി നമ്മൾ ഓതി ഊതണം. അപ്പൊ ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലവും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പിശാച് നമ്മുടെ ഭവനത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അപ്പൊ ഒരു രോഗത്തിനുള്ളൊരു ചികിത്സയാണിത്. അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ആയത്തുൽ കുർസി നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ സർവ്വ ആയത്തുകളുടെയും ലീഡറാണ്, നേതാവാണ് ആയത്തുൽ കുർസി. അപ്പൊ അത് ഓതുന്ന ഭവനത്തിൽ അള്ളാഹു പൈശാചിന്റെ പിശാചിന്റെ ഉപദ്രവങ്ങളെ അള്ളാഹു എടുത്തു കളയുന്നതാണ്. പിശാചിന് ഭയമാണ് അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ആയത്ത് ഓതുന്ന സ്ഥലത്ത്.
അപ്പൊ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറഞ്ഞ ഈ അമല് നിങ്ങൾ പതിവാക്കുക. അല്ലാഹു ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ ചെയ്യണം. ഇതുപോലെ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഭവനത്തിന്റെ നാല് മൂലയിലും ഓരോ പ്രാവശ്യം ആയത്തുൽ കുർസി നമ്മൾ ഓതി ഓതണം. അത് വലിയ ഒരു ബർക്കത്താണ്. പിശാചിൽ നിന്ന് രക്ഷപ്പെടാനും ഭവനത്തിൽ സന്തോഷങ്ങൾ വരാനും പ്രശ്നങ്ങൾ നീങ്ങിപ്പോകാനും ഒക്കെ വലിയൊരു ഒരു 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 വലിയ ഒരു അമലാണ്. നിങ്ങൾ എല്ലാവരും അത് ചെയ്യണം. അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. ആമീൻ. അപ്പൊ നമ്മളിങ്ങനെ ഖുർആൻ ഓതുമ്പോൾ, അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളെ ഭവനങ്ങളിൽ ഓതുമ്പോൾ ആ ഭവനങ്ങളിൽ വലിയ ബർക്കത്ത് ഉണ്ടാകും. എപ്പോഴും ടിവിയും സിനിമയും സീരിയലുമായിട്ട് നടക്കാതെ അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നിങ്ങൾ അമലുകൾ ചെയ്താൽ അത് വലിയ വിജയങ്ങൾക്കൊരു കാരണമാണ്. പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ഈ മജ്‌ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ രോഗങ്ങളെല്ലാം നീ മാറ്റിയിട്ട് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ വീഡിയോകൾ കാണുകയും ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.